വീടുകൾക്കുള്ള ബ്ലോവർ ഉപയോഗിച്ചുള്ള വിറകടുപ്പാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പന്ത്രണ്ട് വോൾട്ടിൻ്റെ ബ്ലോവറാണ്. ഇതിന് സ്പീഡ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യുന്നത്. ഇതുവഴിയാണ് വിറക്, ചിരട്ട എന്നിവ ഇടേണ്ടത്. ഇതിൻ്റെ ചാരം നീക്കം ചെയ്യാനുള്ള സംവിധാനം ഇതാണ്. ഇത് പുറത്തേക്ക് എടുത്തു കഴിഞ്ഞാൽ ചാരം നമുക്ക് മാറ്റാവുന്നതാണ്. വീടിൻ്റെ അകത്ത് പഴയ അടുപ്പിൻ്റെ പുറത്തുള്ള സ്ലാബിൽ നമുക്ക് ഈ അടുപ്പ് വയ്ക്കാവുന്നതാണ്. നിന്നുപയോഗിക്കുന്നതിനുള്ള ഹൈറ്റുള്ള അടുപ്പ് വേറെയുണ്ട്. ഇത് ഹൈറ്റ് കുറഞ്ഞ രൂപത്തിലുള്ള അടുപ്പാണ്. ഇതിൻ്റെ സ്പീഡ് കുറയ്ക്കുമ്പോൾ ഫ്ലെയിം കുറയുന്നതും കൂടുന്നതും നമുക്ക് കാണാൻ കഴിയും. തീയുടെ കരുത്ത് വർദ്ധിക്കും.